സിനിമ സിനിമയല്ലേ, സിനിമയെ സിനിമയെ കാണാം. സംഘപരിവാറിനെതിരായിട്ട് എത്രയോ സിനിമകൾ നാട്ടിലിറങ്ങിയിട്ട് സിനിമയെ ആശ്രയിച്ചാണോ ഈ രാജ്യത്ത് സംഘപരിവാർ പ്രവർത്തിക്കുന്നത്? ഞങ്ങൾക്കെതിരായിട്ട് എത്ര സിനിമ വന്നിട്ടുണ്ട്, എന്നിട്ട് ഞങ്ങൾ എന്തായി പോയി? സിനിമയെ സിനിമയായിട്ട് കണ്ടാൽ മതി. അത് മനസ്സിലാക്കാനുള്ള സാമാന്യ ബുദ്ധിയും ബോധവും ഒക്കെ നമ്മുടെ കേരളത്തിലെ എല്ലാവർക്കും ഉണ്ട് എന്ന് മാത്രമേ ഞാൻ പറയുന്നു.
നിങ്ങളുടെ നേതാവ് നേതാവ് പി രഘുനാഥ് പറയുന്നത് സിനിമയിലെ പ്രമേയം ശുദ്ധ അസംബന്ധമാണ്, P F I, I S I പോലെയുള്ള ബാഹ്യശക്തികളെ വെള്ളപൂശാനുള്ള ശ്രമമാണോ എന്ന് പരിശോധിക്കപ്പെടണം എന്നൊക്കെയാണ്.
അത് ഇഷ്ടമുള്ളവർക്ക് കാണാം, കാണാതിരിക്കാം. ഒരാളൊരു സിനിമ കണ്ടാൽ വിലയിരുത്താൻ അയാൾക്ക് അവകാശമില്ലേ? എല്ലാവർക്കും അവരുടെ അഭിപ്രായം ഉണ്ടല്ലോ. ഞാൻ ആ സിനിമ കണ്ടിട്ടില്ല. സിനിമ കണ്ടാൽ എൻ്റെ അഭിപ്രായം ഞാനും പറയാം.
സിനിമ ഒരു ബഹിഷ്കരണം അങ്ങനെയൊന്നുമില്ല.
അങ്ങനെ ഒരു ഏർപ്പാട് ഞങ്ങൾക്കില്ലല്ലോ. ഞങ്ങൾ ഒരു സിനിമയും ബഹിഷ്കരിച്ചിട്ടില്ലല്ലോ. അതൊക്കെ മറ്റു പലരുടെ ഏർപ്പാടാണ്. ഞങ്ങൾ ഒരു സിനിമയും ബഹിഷ്കരിക്കാറില്ല. സിനിമ സിനിമയായിട്ട് കാണാൻ മാത്രമേ എക്കാലത്ത് ഞങ്ങൾ തയ്യാറായിട്ടുള്ളൂ. സിനിമയിൽ എന്തെങ്കിലും പരാമർശങ്ങളുണ്ടെങ്കിൽ അത് ജനങ്ങൾക്കറിയാം അതിനെ വിലയിരുത്താൻ. ഗുജറാത്ത് കലാപമൊക്കെ കഴിഞ്ഞിട്ട് എത്രയോ കാലമായി എത്രയോ വെള്ളമൊഴുകിപ്പോയി. ഈ രാജ്യത്തിലെ ജനങ്ങൾക്ക് അതിനെക്കുറിച്ച് എല്ലാവർക്കും അറിയാം. ഏതെങ്കിലും ഒരു സിനിമ വന്ന് നാളെ ഒരു കാര്യം പറഞ്ഞാൽ സത്യം സത്യമല്ലാതായി പോകും. അതുകൊണ്ട് ഞങ്ങൾക്കതിൽ വേവലാതിയൊന്നുമില്ല. സിനിമ സിനിമയായിട്ട് കണ്ടാൽ മതി.